ആദിലയെ വീട്ടിലെന്നല്ല ഒരു പഞ്ചായത്തിൽ പോലും കേറ്റാൻ കൊള്ളാത്ത ഒന്നാണെന്ന് ഇന്നലത്തോടെ തെളിയിച്ചിരിക്കുകയാണ് ആദില. ആ ലാലേട്ടൻ്റെ ചിങ്കാര കുട്ടികളല്ലേ ആദില നൂറ, അതിൻ്റെയൊക്കെ അഹങ്കാരമൊക്കെ ആയിരിക്കാം അവിടെ കാണിച്ചു കൂട്ടുന്നത്. പുതിയ പ്രൊമോയിൽ വ്യക്തമാണ്, അതായത് ആദില നൂറ കാണിക്കുന്നത് അവിടെ തൊട്ടിത്തനമാണ്. പുതിയ പ്രൊമോയിൽ അനീഷാണ് കിച്ചൺ ടീമിൻ്റെ ക്യാപ്റ്റൻ. അനീഷ് വന്ന് ആദിലയോട് ആവശ്യപ്പെടുകയാണ്, നീ വന്ന് പാത്രം കഴുകണം, നിന്റെ സമയമാണ് ഇപ്പോൾ കഴുകാൻ. ആദില അപ്പോൾ തന്നെ ചൂടായി, അതായത് താൻ പോടോ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. കൂടാതെ ആ ബെഡിൽ നിന്നും എണീറ്റ് അനീഷിന്റെ ബെഡിലുള്ള ബെഡ്ഷീറ്റും തലയണൊക്കെ വലിച്ചെറിയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നു, നീ വരണ്ട, ഞാൻ തന്നെ കഴുകിക്കോളാം എന്ന് പറഞ്ഞ് അനീഷ് പാത്രം കഴുകിക്കൊണ്ട് നിൽക്കുമ്പോൾ ആദില പെട്ടെന്ന് എണീറ്റ് അങ്ങ് ഒരു വരവാണ്. എന്നിട്ട് അനീഷിനെ മാറ്റി നിർത്തിയിട്ട് ഗ്ലാസ് എടുത്ത് കഴുകുന്നു, സ്പൂണുകൾ എടുത്ത് എറിയുന്നു. വൻ ദേഷ്യത്തിൽ നിന്നും അവിടെ നിന്ന് പട്ടി ഷോ കാണിക്കുകയാണ്. മാത്രമല്ല അവിടുത്തെ വേസ്റ്റ് വെള്ളം വേസ്റ്റ് വെള്ളമൊക്കെയാണ് എടുത്ത് അനീഷിൻ്റെ മേത്ത് ഇങ്ങനെ കുടയുന്നത്. അതൊക്കെ വളരെ ചീപ്പാണ്. ആദില സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച പോവേണ്ട ഒരു വ്യക്തിയാണ്. എങ്ങനെയോ റണ പോയതുകൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷേ ഈ ആഴ്ച ഉറപ്പ് ആദില പോകും. അനീഷിൻ്റെ അടുത്ത് ചൊറിയുന്ന പലരും ആ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പോകുന്നുണ്ട്. പക്ഷേ ഇത്തവണ ആദില പോകുന്നതിന് സ്ട്രോങ് റീസൺ തന്നെ ഉണ്ടാവും. ആളുകൾ നന്നായിട്ട് വെറുക്കുന്നുണ്ട് ആദിലെ. മാത്രമല്ല നൂറ, നൂറയൊക്കെ അവിടെ പട്ടി ഷോ, പട്ടി ഷോ എന്ന് വെച്ചാൽ പട്ടി ഷോ. ഇന്നലെ തന്നെ നമ്മൾ കണ്ടു രണ്ടുപേരും ചേർന്ന് അനീഷിനോട് എന്തൊക്കെയാണ് ആ ഒരു ടാസ്കിനിടയിൽ ചെയ്ത് കൂട്ടിയെന്ന്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് നിങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിന് ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.